ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കണ്ണടക്കാൻ നോക്കണ്ട, കണ്ണടക്കാൻ നോക്കണ്ട. കൈത്തറി എന്നൊരു വ്യവസായം,
കൈത്തറി എന്നൊരു വ്യവസായം,
പരമ്പരാഗത വ്യവസായം,
കൈത്തറി എന്നൊരു വ്യവസായം, പരമ്പരാഗത വ്യവസായം, പരമ്പരാഗത വ്യവസായം നേരിടുന്നൊരു പ്രതിസന്ധി, നേരിടുന്നൊരു
കൈത്തറി തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. പരമ്പരാഗത വ്യവസായം, പരമ്പരാഗത വ്യവസായം, കൈത്തറി എന്നൊരു വ്യവസായം,
കൈത്തറി എന്നൊരു വ്യവസായം.
കൈത്തറി എന്നൊരു വ്യവസായം. സംരക്ഷിക്കുക സർക്കാരെ.
കൈത്തറി എന്നൊരു വ്യവസായം, കൈത്തറി എന്നൊരു വ്യവസായം,
പരമ്പരാഗത വ്യവസായം,
പരമ്പരാഗത വ്യവസായം,
പരമ്പരാഗത വ്യവസായം,
പരമ്പരാഗത വ്യവസായം സംരക്ഷിക്കുക സർക്കാരെ, സംരക്ഷിക്കുക സർക്കാരെ.
യൂണിഫോം കൂലി ഉടൻ അനുവദിക്കുക. യൂണിഫോം കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ഉടൻ അനുവദിക്കുക. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ഉടൻ അനുവദിക്കുക. യൂണിഫോം തുണിത്തരങ്ങളുടെ വില വർദ്ധിപ്പിക്കുക. യൂണിഫോം തുണിത്തരങ്ങളുടെ വില വർദ്ധിപ്പിക്കുക. പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക. പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക. സംഘങ്ങൾക്ക് കേന്ദ്രത്തിൽ നൽകാനുള്ള സംഖ്യ ഉടൻ അനുവദിക്കുക.
സംഘങ്ങൾക്ക് ഹാൻടെക്സ് നൽകാനുള്ള കുടിശ്ശിക ഉടൻ അനുവദിക്കുക. കൈത്തറി തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. കൈത്തറി തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. യൂണിഫോം കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് കുടിശ്ശിക അനുവദിക്കുക. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ഉടൻ അനുവദിക്കുക.
ഈ മേഖലയിലെ തൊഴിലാളികൾ മുഴുവൻ പട്ടിണിയിലാണ്. 6 മാസത്തോളമായി തൊഴിലാളികൾ കൂലി ലഭിച്ചിട്ട്, അതുപോലെ സ്ഥാപനങ്ങളിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തിട്ടും 5-8 മാസമായി. ഈ മേഖലയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും HMS യൂണിയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വ്യവസായ മന്ത്രി, മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ 4 മന്ത്രിമാർക്കും HMSന്റെ കോഴിക്കോട് ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകിയിരുന്നു. ആ നിവേദനത്തിൽ അടിവരയിട്ട് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിമാർക്ക് നിവേദനം നൽകിയപ്പോൾ അതിന് കിട്ടിയ മറുപടി വളരെയേറെ ദുഃഖകരമാണ്. ഈ മേഖലയിൽ ജോലി തൊഴിലാളികൾക്ക് 6 മാസമായി കൂലി ലഭിച്ചിട്ടില്ല. മിക്ക തൊഴിലാളികൾ കുടുംബങ്ങളിൽ പട്ടിണിയിലാണ്. അവരുടെ മക്കൾക്കാണ് വിദ്യാഭ്യാസം ചെയ്യുന്ന ബസ് യാത്രക്ക് പോലും കൊടുക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ നവകേരള യാത്ര വടകരയിലെത്തിയപ്പോൾ നവകേരള യാത്രയിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. എന്നാൽ ഇതുവരെ യാതൊരു പരിഹാരവും ഇവരുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 6 മാസമായി കുടിശ്ശികയായി കിടക്കുന്ന യൂണിഫോം കൂലി അടിയന്തരമായി നൽകുക, കഴിഞ്ഞ 5.5 വർഷമായി കുടിശ്ശികയായി കിടക്കുന്ന പ്രൊഡക്ഷൻ ഇൻസെന്റീവ് അനുവദിക്കുക, തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആവശ്യമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നീ അടിയന്തര പ്രാധാന്യമുള്ള അഞ്ചോളം മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് കൈത്തറി തൊഴിലാളി യൂണിയൻ HMS ഇത്തരത്തിലുള്ളൊരു മാർച്ചും ധർണയും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൈത്തറി സംഘങ്ങളും തൊഴിലാളികളും വളരെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. പരിതാപം മാത്രമെന്ന് പറഞ്ഞാൽ പല ദുഃഖകരമായ അവസ്ഥയിലാണ്, വേദനാജനകമായ അവസ്ഥയിലാണ്. കൈത്തറി സംഘങ്ങളൊക്കെ തന്നെ അടച്ചുപൂട്ടേണ്ടുന്ന സ്ഥിതിയാണുള്ളത്. എല്ലാ കൈത്തറി തൊഴിലാളികൾക്കും നമുക്കറിയാം 4 മാസമായി കൂലി ലഭിക്കാത്തൊരവസ്ഥ. ഈ ഒരു സ്ഥിതി ഈ കൈത്തറി മേഖലയിൽ ഉണ്ടായിട്ട് പോലും വേണ്ടത്ര രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് കൈത്തറി മേഖലയിലെ സംഘങ്ങളും തൊഴിലാളികളും ജീവനക്കാരും ഉൾപ്പെടെ ഇത്തരമൊരു സാഹചര്യത്തിൽ കടന്നു വന്നു. ഇവിടെ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്കൊക്കെ തന്നെയും ഇതിന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ ആ നിവേദനത്തിൽ നിന്നും നല്ല രീതിയിലൊരു മറുപടിയല്ല ഗവൺമെന്റിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ആ പരിഹരിക്കുന്ന മാർഗങ്ങളെ സംബന്ധിച്ച് സൂചന നൽകിയിട്ടില്ല. എന്നും ഇത് നീണ്ടുപോകുന്ന അവസ്ഥയിലേക്കാണുള്ളത്. ഇപ്പൊ കൈത്തറി മേഖല തൊഴിലാളികൾക്ക് 4 മാസമായി കൂലി ലഭിക്കുന്നില്ല, 6 മാസമായി കൂലി ലഭിക്കുന്നില്ല. അതുപോലെ production incentive, university uniform തുണിയുടെ കൂലി ഇത് ലഭിച്ചിട്ടില്ല. ഹാൻഡെക്സും ഹാൻഡെക്സും ലഭിക്കാറില്ല, ഹാൻഡ് ലഭിക്കാറില്ല. ലക്ഷക്കണക്കിന് രൂപ ഓരോ സംഘങ്ങൾക്കും 45-50 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് ഇപ്പോൾ ഉള്ളത്. റിബേറ്റുകൾ അതിനകത്ത് കൊടുക്കാനുള്ള കുടിശ്ശിക ഇതുവരെ കൊടുത്തിട്ടില്ല. അങ്ങനെ നിരവധി നിരവധി മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ കൈത്തറി സംഘങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങളിവിടെ പറഞ്ഞു, ഒരു സമരവുമായി മുന്നോട്ട് പോവുകയാണ്. അവസാനം പട്ടിണി സമരം വരെ നടത്തി ആ ഒരു രീതിയിലേക്കാണെങ്കിൽ മരണം പോലും സംഭവിച്ചാൽ ആ ഒരു രീതിയിലേക്ക് ഈ സമരം നീണ്ടുപോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനു മുമ്പ് ഗവൺമെന്റ് ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണം സൂചിപ്പിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ കടക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം. കൈത്തറി മേഖല പരിശോധിക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാരിനായാലും എല്ലാവർക്കും അറിയാം, കൈത്തറി മേഖലയിലെ പരമ്പരാഗത മേഖലകളൊക്കെ തന്നെ തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ മേഖലകളെ സംരക്ഷിച്ചു നിർത്താനുള്ള ബാധ്യത ഈ ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റ് ഏതായാലും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകണം. ആ പരിഹരിക്കുന്നതിന് ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം, അടിയന്തരമായി ഉണ്ടാകണം ഞങ്ങൾ പറയാനുള്ളത്. അതുകൊണ്ട് ഈ അടിയന്തരമായി തൊഴിലാളികൾക്ക് അവിടെ കുടിശ്ശിക കിട്ടാനുള്ള എല്ലാവിധ ബാധ്യതകളും ഗവൺമെന്റ് തീർക്കണം. അതുപോലെ തന്നെ വ്യവസായ വകുപ്പും ഇതുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കൈത്തറി തൊഴിലാളിയുടെ നേതാവായിരുന്നു. ഇപ്പോൾ അദ്ദേഹം HMSന്റെ വർക്കിംഗ് ദേശീയ കമ്മിറ്റി അംഗമാണ്, HMSന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. എല്ലാ മേഖലകളും ഈ യൂണിയനുമായി ബന്ധപ്പെട്ട് പോകുന്ന ഒരു ശ്രീ മണിയച്ചേന്ദ്രനാണ് ഈ ധർണ ഉദ്ഘാടനം ചെയ്ത്. ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അത് ബഹുമാനപ്പെട്ട മറ്റാളുകൾ കെ കെ കൃഷ്ണൻ, ശ്രീകുമാർ തുടങ്ങിയിരിക്കുന്ന, ബാബു തുടങ്ങിയിരിക്കുന്ന എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട അവർ ജീവനക്കാരുടെ പ്രതിനിധികളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. ആദ്യമായി ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ മണിയച്ചേന്ദ്രനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞ 6 മാസം, ഒരു വർഷം അക്ഷരാർത്ഥത്തിൽ ഈ മേഖല സ്തംഭിച്ചു നിൽക്കുകയും തൊഴിലെടുക്കുന്നവർക്ക് അവർക്ക് കൂലി നൽകാനും ജീവനക്കാർക്ക് ശമ്പളം നൽകാനും സാധിക്കാത്ത ദുരന്തപൂർണമായ സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. കേരളത്തിലെ കൈത്തറി മേഖല പരമ്പരാഗത മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ പണിയെടുക്കുന്നൊരു മേഖലയാണ്. കണ്ണൂരിലും കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തും നൂറുകണക്കിന് സഹകരണ സംഘങ്ങളിലും ഈ മേഖലകളിലും പണിയെടുക്കുന്ന ആയിരക്കണക്കായ തൊഴിലാളികൾ, ആ തൊഴിലാളികൾ പട്ടിണിയിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാമതും അധികാരത്തിൽ വരുന്നതിന് മുന്നോട്ട് വെച്ചിട്ടുള്ള മാനിഫെസ്റ്റോയിൽ പരമ്പരാഗത മേഖല ശക്തിപ്പെടുത്തുമെന്നും ആ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അതിനെ നവീകരിക്കുമെന്നും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും കൂലി വർദ്ധിപ്പിക്കുമെന്നും ശമ്പളം വർദ്ധിപ്പിക്കുമെന്നുമെല്ലാം വാഗ്ദാനം നൽകി അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഉജ്ജ്വലമായ മുദ്രാവാക്യം മുഴക്കുന്ന ഒരു മുന്നണിയും ഗവൺമെന്റും കേരളത്തിലെ കൈത്തറി തൊഴിലാളികളെ പാടെ അവഗണിക്കുകയാണ്. ഞങ്ങൾ പറയുന്നു, യഥാർത്ഥത്തിൽ തുണി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ഭാഗമാണ്. നഗ്നത മറക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് തുണി. അത് കൈത്തറി തൊഴിലാകുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഗാന്ധിജി മുന്നോട്ട് വെച്ച ഖാദിയും കൈത്തറിയും തൊഴിലാളികളുടെ ആത്മാംശത്തിന്റെ ഭാഗമാണ്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ബോധത്തിന്റെ പ്രതീകമാണ്. ഞങ്ങൾ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഗവൺമെന്റ് കൈത്തറി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ ഈ സർക്കാർ നഗ്നമാക്കപ്പെടും എന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണം. ഇവിടെ വിശദീകരിച്ചു, 6 മാസം ഒരു കൊല്ലമായി തൊഴിലാളികൾക്ക് കൂലിയില്ല, ശമ്പളമില്ല. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞു, കൈത്തറി മേഖലയിലെ തൊഴിൽ പ്രശ്നം പരിഹരിക്കാൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ യൂണിഫോം കൈത്തറിയിലാക്കും. അങ്ങനെ കൈത്തറിയിലൂടെ സ്കൂൾ യൂണിഫോം നടപ്പിലാക്കുന്നതിലൂടെ ഇവിടെയുള്ള കൈത്തറി തൊഴിലാളികളുടെ പട്ടിണിയും ദാരിദ്ര്യവും ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ എന്താണ് വസ്തുത? കൈത്തറി നെയ്ത്ത് നടത്തി ആ തൊഴിലാളികൾ സർക്കാരിന് ആവശ്യമായ തുക നൽകിയെങ്കിലും അതിന്റെ പണം ഇപ്പോഴും ലഭ്യമാവാതിരിക്കുകയാണ്. മിനിമം കൂലി 60 രൂപയിൽ നിന്ന് 120 രൂപയായി വർദ്ധിച്ചു. നിർമ്മാണ ചെലവ് ഒരു മീറ്ററിന് 30 രൂപയിൽ കൂടുതൽ വർദ്ധിച്ചു. DA വർദ്ധിച്ചു. എന്നാൽ നിരക്ക് വർദ്ധിപ്പിക്കാൻ സർക്കാർ തയ്യാറായില്ല. എടുത്ത ജോലിക്ക് കൂലി നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല. ഇവിടെ മറ്റു പല സംസ്ഥകൾക്കും സർക്കാരിന് പണം ചെലവഴിക്കാനുണ്ട്. നവകേരള സദസ്സ് സർക്കാരിന്റെ വലിയ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും നടത്തിയ വലിയൊരു മുന്നേറ്റമായിരുന്നു. ആ മുന്നേറ്റം സംഘടിപ്പിക്കുമ്പോൾ പരമ്പരാഗത മേഖലയിലുള്ള ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളുടെ പ്രശ്നത്തിന് ഒന്നാമത്തെ പരിഗണന നൽകി പരിഹരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, യൂണിഫോം ഇനത്തിൽ നെയ്തു നൽകിയ തൊഴിലാളികളുടെ കൂലി അടിയന്തരമായും നൽകണം. അതിന് നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് അധ്വാനത്തിന് ആവശ്യമായ വരുമാനമുണ്ടാക്കാൻ സാധിക്കുന്ന രൂപത്തിൽ യൂണിഫോം നിരക്ക് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഹാൻഡ്ലൂം.